ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഡീമാറ്റ് അക്കൗണ്ട് എന്താണ് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ ബാങ്കിൽ അക്കൗണ്ടുണ്ട്. ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ട് എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിലാണ് നമ്മൾ പൈസ ഇടുകയും പൈസ എടുക്കുകയും അതുപോലെ തന്നെ പൈസ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ബാങ്കുകളിലുള്ള എസ് ബി അക്കൗണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാങ്കുകളിൽ എസ് ബി അക്കൗണ്ട് ഉള്ള പോലെ തന്നെ ഒരു അക്കൗണ്ടാണ് ഡീമാറ്റ് അക്കൗണ്ടും. പക്ഷേ ഡീമാറ്റ് അക്കൗണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയിലുള്ള പ്രശസ്തമായ കമ്പനികളുടെ ഓഹരികൾ വാങ്ങി ഈ ഓഹരികൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനായിട്ട് പ്രവർത്തിക്കുന്ന ബാങ്കുകളെന്ന് പറഞ്ഞാൽ നാഷണൽ സെക്യൂരിറ്റീസ് ഡിപ്പോസിറ്ററി എന്ന് പറഞ്ഞതും എൻ എസ് ഡി എൽ, അതുപോലെ തന്നെ സി ഡി എസ് എൽ, ഇങ്ങനെ രണ്ട് കമ്പനികളാണ് നമ്മുടെ പേരിലുള്ള ഓഹരികൾ നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ഡീമാറ്റ് അക്കൗണ്ട് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ചെന്ന് ഈ എൻ എസ് ഡി എല്ലിലോ സി ഡി എസ് എല്ലിലോ ഒരു അക്കൗണ്ട് എടുക്കാൻ പറ്റുകയില്ല. അതിന് അധികാരപ്പെടുത്തിയ ഒരു ബ്രോക്കർ മുഖേന വേണം നമ്മളൊരു അക്കൗണ്ട് എടുക്കാൻ. അങ്ങനെ നമ്മളൊരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ എത്ര രൂപയുടെ ആണെങ്കിലും നമ്മളൊരു ഓഹരി വാങ്ങിയ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിൽ സേവ് ചെയ്തോളും, അതവർ സൂക്ഷിച്ചോളും. അതുപോലെ തന്നെ നമ്മൾ ഡീമാറ്റ് അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരു ട്രേഡിങ് അക്കൗണ്ടും കൂടെ ഫ്രീ ആയിട്ട് കൂടെ കിട്ടുന്നുണ്ട്. ഡീമാറ്റ് അക്കൗണ്ട് ഫ്രീ ആണ്, അതിനും പൈസയൊന്നും കൊടുക്കണ്ട. എങ്കിൽ പോലും ആ കൂട്ടത്തിൽ തന്നെ ഒരു ട്രേഡിംഗ് അക്കൗണ്ടും കൂടെ, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ ട്രേഡ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഓഹരികൾ വാങ്ങാനും ഓഹരികൾ വിൽക്കാനും ഉള്ള ഒരു അക്കൗണ്ടും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ഈ രണ്ട് അക്കൗണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ എല്ലാ കമ്പനികളുടെയും, അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ്റി സംതിങ് കമ്പനികളുണ്ടെന്നാണ്. അത്രയും കമ്പനികളുടെ, അതായത് അത്രയും രജിസ്റ്റർ ചെയ്ത കമ്പനികളുണ്ട്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളുണ്ട്, അതിൽ കൂടുതലുണ്ട്. ഇത്രയും കമ്പനികളുടെ ഓഹരികൾ നമുക്ക് വാങ്ങാനും നമുക്ക് ഇഷ്ടപ്പെട്ട കമ്പനികളുടെ ഓഹരികൾ നമുക്ക് വാങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കാനും എത്ര കാലം വേണമെങ്കിലും അവ നമ്മുടെ അക്കൗണ്ടിൽ സൂക്ഷിക്കാനും പറ്റുന്ന അക്കൗണ്ടാണ് ഡീമാറ്റ് അക്കൗണ്ട് എന്നുള്ളത്. അതിന് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നമുക്കൊരു പാൻ കാർഡ് വേണം, അതുപോലെ തന്നെ നമുക്കൊരു ആധാർ കാർഡ് വേണം, പിന്നെ നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, അതായത് നമ്മളൊരു ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിൽ നമുക്ക് ഒരു ഓഹരി വാങ്ങണമെങ്കിൽ അതിന് ഫണ്ട് വേണമല്ലോ. ആ ഫണ്ട് നമ്മുടെ സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡീമാറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഡീമാറ്റ് അക്കൗണ്ടിൽ നിന്ന് ഒരു ഓഹരി വിറ്റ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിലേക്ക്, അതായത് അന്നത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിലേക്ക് ആ പണം വരികയും ആ പണം നമുക്ക് വേണമെങ്കിൽ പിൻവലിക്കണമെങ്കിൽ നമ്മുടെ എസ് ബി അക്കൗണ്ടിലേക്കാണ് ആ പണം പിൻവലിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കൊരു എസ് ബി അക്കൗണ്ടും പാസ്പോർട്ട് അല്ല പാസ്ബുക്കിൻ്റെ കോപ്പി, അതായത് അക്കൗണ്ട് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും ഇതോടൊപ്പം വേണം. പിന്നെ നമുക്ക് വിവരങ്ങൾ അറിയാനായിട്ട് അപ്പോൾ അപ്പോൾ അറിയാനായിട്ട് ഒരു ടെലിഫോൺ നമ്പർ വേണം, ഒരു ഇമെയിൽ I D വേണം, പിന്നെ നമ്മുടെ സിഗ്നേച്ചർ വേണം. നമ്മൾ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിന് ഒരു സിഗ്നേച്ചർ വേണം. പിന്നെ നമുക്കൊരു നോമിനി വേണം. ഇൻ കേസ് നമ്മുടെ അഭാവത്തിൽ ഇത് ആരാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ നമ്മളൊരു നോമിനിയും കൂടെ വെക്കണം. ആ നോമിനിക്ക് പ്രൂഫായിട്ട് നമ്മളൊരു നോമിനിയുടെ ആധാർ കാർഡും കൂടെ കൊടുക്കണം. ഇത്രയും സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നല്ലെങ്കിൽ നാല് ദിവസം കൊണ്ട് നമുക്കൊരു ഡീമാറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിലേക്ക് ഒരു സ്റ്റോക്ക് ബ്രോക്കർ മുഖേന നമുക്ക് ഓഹരികൾ വാങ്ങാം. അതുപോലെ തന്നെ സ്റ്റോക്ക് ബ്രോക്കർ നമുക്ക് ഫോണിൽ അവരുടേതായിട്ടുള്ള അവരുടെ കമ്പനിയേതായിട്ടുള്ള ഒരു ടെലിഫോൺ ആപ്പ് നമുക്ക് തരുന്നുണ്ട്. ആ ആപ്പിലൂടെ ബ്രോക്കറുമായിട്ട് ബന്ധപ്പെടാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഓഹരികൾ വാങ്ങാനും ഓഹരികൾ വിൽക്കാനും പൈസ അക്കൗണ്ട് നമ്മുടെ എസ് ബി അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനും അതുപോലെ തന്നെ തിരിച്ച് ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്നും എസ് ബി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഇതെല്ലാം ഈ ആപ്പ് മുഖേനയും നമുക്ക് സാധിക്കുന്നതാണ്.
ഇനിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആകെയുള്ള ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡി ഇത്രയും ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഡീമാറ്റ് അക്കൗണ്ട് തുടങ്ങാം. ആ ഡീമാറ്റ് അക്കൗണ്ട് ഒരു ബ്രോക്കിംഗ് ഫേമിൽ, അതായത് ഒരു ബ്രോക്കിംഗ് ഓഹരി ഇടപാടുകാരുടെ അടുത്ത് ഒരു അക്കൗണ്ട് മാത്രമേ നമുക്ക് പാടുള്ളൂ. ഇനി നമുക്ക് രണ്ടാമതൊരു അക്കൗണ്ട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ ഒരു ബ്രോക്കറെ സമീപിക്കേണ്ടതും അവരുടെ കൂടെ രണ്ടാമത് വേണമെങ്കിൽ ഒരു ഡീമാറ്റ് അക്കൗണ്ട് തുടങ്ങാവുന്നതുമാണ്. ഞാനിപ്പം ഡീമാറ്റ് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് അക്യൂമൻ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അത് എറണാകുളത്തുള്ള ഒരു കമ്പനിയാണ്. നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാൻ പറ്റും. അതുപോലെ തന്നെ സെർച്ച് ചെയ്താലും ഏറ്റവും നല്ല സർവീസുകളും അതുപോലെ തന്നെ നമ്മുടെ ഷെയർ വാങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പോലും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും എല്ലാം ഏതാണ്ട് മുഴുവൻ എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനം കറക്റ്റായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ട്രേഡ് ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യരുതാത്തത് തുടങ്ങിയ കാര്യങ്ങൾ അക്യൂമനിലുള്ള വിദഗ്ധരായ ഒരു സമിതിയുണ്ട്. ആ സമ റിസർച്ച് ടീമുണ്ട്. ആ റിസർച്ച് ടീമിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ റെക്കമെൻഡേഷനും നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കൊരു ഡീമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ടുള്ളത് എന്ന് നോക്കാം. നമുക്കൊരു ഡീമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ പണം, ആ പണം നമുക്ക് നൂറ് ശതമാനം സുരക്ഷിതമാണ്. അതായത് കള്ളം വന്ന് കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ ചെതലിരിച്ചു പോകുകയോ, കടലാസായിട്ട് നമ്മൾ സൂക്ഷിച്ചാൽ ചെതലരിച്ചു പോവാം, മഴ നനഞ്ഞു പോവാം, ഇങ്ങനെ നശിച്ചു പോകാതെ സുരക്ഷിതമായിട്ട് നമ്മുടെ പണം നമുക്ക് ഈ ഡീമാറ്റ് അക്കൗണ്ടിൽ ഒരു ഓഹരി വാങ്ങി സൂക്ഷിച്ചാൽ നമുക്ക് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡീമാറ്റ് അക്കൗണ്ട് മുഖേന നമുക്ക് ഓഹരികൾ വാങ്ങുന്നതും വിൽക്കാനും വളരെ എളുപ്പമാണ്. ഏത് സമയത്തും, അതായത് അക്കൗണ്ട് ഓപ്പൺ ആയിട്ടുള്ള, അതായത് ഡീമാറ്റ് അക്കൗണ്ടിൽ നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓപ്പൺ ആയിട്ടുള്ള ഏത് സമയത്തും നമുക്ക് ഓഹരികൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാം. ഇത് രണ്ടും എളുപ്പമാണ്. മൂന്നാമത്തെ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ വ്യാപാര ചെലവുകളാണ്. നമുക്കറിയാം, നമ്മൾ വേറെ ഒരു പതിനായിരം രൂപയുടെ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഒരു സാധനം വാങ്ങണമെങ്കിൽ നമ്മളതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി വേണം, സ്റ്റാമ്പ് വാങ്ങിക്കണം, മുദ്ര പേപ്പർ വാങ്ങിക്കണം, ഇതെല്ലാം വാങ്ങിച്ച് ഓരോന്ന് എഴുതി ഇതെല്ലാം വരുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി സമയനഷ്ടം ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപയുടെയോ അഞ്ച് ലക്ഷം രൂപയുടെയോ പത്ത് ലക്ഷം രൂപയുടെയോ എന്ത് അക്കൗണ്ട് എന്ത് ഓഹരികൾ വാങ്ങണമെങ്കിൽ പോലും നമുക്ക് പ്രത്യേകിച്ച് വളരെ പരിമിതമായ ചെലവുകളല്ലാതെ കൂടുതലായിട്ടൊരു ചെലവുകൾ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡീമാറ്റ് അക്കൗണ്ടിലുള്ള നമ്മുടെ ഓഹരികൾ എളുപ്പത്തിൽ വിറ്റ് പണമാക്കാൻ പറ്റും. നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യം വരികയാണെങ്കിൽ.
നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വർക്ക് ചെയ്യുന്ന, അതായത് നമ്മുടെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒമ്പതേകാല് തൊട്ട് മൂന്നര വരെയുള്ള സമയത്ത് ഏത് സമയത്തും അത് വിറ്റ് പണമാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ടിലെ ഓഹരികൾക്കുള്ള ഒരു മെച്ചമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബാങ്കിൽ കൊണ്ട് പണയം വെക്കാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു അത്യാവശ്യം വന്നു നമ്മുടെ അക്കൗണ്ടുകൾ നമ്മൾക്ക് നമുക്കത് വിൽക്കാൻ താല്പര്യമില്ല വിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കത് ബാങ്കിലോ അതുപോലെ തന്നെ കെ എസ് എഫ് ഇ പോലുള്ള ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളിലോ അത് പണയം വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം തുക നമുക്ക് പിൻവലിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അക്കൗണ്ടിങ് കണക്ക് വയ്ക്കാനും കണക്ക് കൂട്ടാനും നമുക്ക് വളരെ ചുരുങ്ങിയ സമയം മതി. കാരണം നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലൂടെ അവർ വളരെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് പല രീതിയിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ കൂട്ടിയാലും തിരിച്ചു ഗുണിച്ചാലും മറിച്ചു ഗുണിച്ചാലും എങ്ങനെ വേണമെങ്കിലും അത് നോക്കി എടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് തന്നെ അക്കൗണ്ടിങ്ങിനുള്ള ഏറ്റവും നല്ലൊരു സംവിധാനം നമ്മുടെ ബ്രോക്കിംഗ് ഫേം ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ ആപ്പിലൂടെ തന്നെ. അതുപോലെ ഇനി നമുക്കത് വിൽക്കാൻ ആഗ്രഹമില്ലെങ്കിൽ എല്ലാ വർഷവും മിക്കവാറും കമ്പനികളൊക്കെ അവരുടെ ലാഭത്തിൽ നിന്നൊരു വിഹിതം ഓരോ അക്കൗണ്ട് ഹോൾഡർക്കും കൊടുക്കുന്നുണ്ട്, ഓരോ ഓഹരി ഉടമകൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്ര ഓഹരികളുണ്ടോ അതിനനുസരിച്ചുള്ള ഒരു ഡിവിഡൻഡ് എല്ലാ വർഷവും നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള ഓഹരികൾ വ്യാപാരം ചെയ്യാൻ നമുക്ക് എവിടെ നിന്ന്, ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിൽ നിയന്ത്രിക്കാം. നമുക്കതിന് പ്രത്യേകിച്ച് സ്റ്റാഫൊന്നും വേണ്ട. എത്ര കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്നതിന് നമുക്ക് സ്റ്റാഫൊന്നും വേണ്ട. പിന്നെ ആകപ്പാടെ ഉള്ള ഒരു നഷ്ടസാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധത്തിലൊക്കെ ചില കമ്പനികളൊക്കെ ഇപ്പം പൂട്ടിപ്പോവും. ഈ അങ്ങനെയുള്ള നഷ്ടസാധ്യതകൾ ഒഴിവാക്കാൻ നമ്മൾ ഒരു കമ്പനിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മുടെ പണം ഒരു പത്തോ അതല്ലെങ്കിൽ ഇരുപതോ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പല കമ്പനികളിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരു കമ്പനി പൂട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ലോസും വരികയില്ല. കാരണം അതിനൊക്കെ മുമ്പേ നമ്മുടെ ഇഷ്ടം, നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് നമുക്ക് ബാങ്കിലിട്ടാൽ കിട്ടുന്നതിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളം നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പം ഈ നമ്മൾ നമ്മൾ ഓഹരി എടുത്തേക്കുന്ന ഇരുപത് കമ്പനികൾ ഒരുമിച്ച് പൂട്ടിപ്പോവുക എന്ന് പറയുന്നത് തീർത്തും അപ്രായോഗികമാണ്. നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയും വൈഡായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പിന്നെ നമുക്കുള്ള ഒരേ ഒരു നഷ്ടസാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനികൾ പൂട്ടിപ്പോവുക എന്നുള്ളതാണ്. അതിനെ മറികടക്കാനായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പ മാർഗം എന്ന് പറഞ്ഞാൽ വിവിധ കമ്പനികളിൽ, അതുപോലെ പ്രശസ്തമായ കമ്പനികളിൽ, കമ്പനികളെക്കുറിച്ച് പഠിച്ചിട്ട് പ്രശസ്തമായ കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല വാർഷിക വരുമാനവും അതുപോലെ തന്നെ ഓഹരികളിൽ നിന്നുള്ള ലാഭവുമായിട്ട് നല്ലൊരു തുക സമ്പാദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇത് തുടങ്ങാനായിട്ട് നമുക്ക് ഒത്തിരി രൂപ ഒന്നും വേണ്ട. നമുക്ക് നൂറ് രൂപ ഉള്ളെങ്കിൽ ആ നൂറ് രൂപ, അല്ലെങ്കിൽ ആയിരം രൂപ ഉണ്ടെങ്കിൽ ആയിരം രൂപ മാസാമാസം ഒരു കൃത്യമായിട്ട് തുക, അല്ലെ ആഴ്ചയിലൊരു തുക നമ്മൾ ഇടുന്നു, അതിനുള്ള ഓഹരികൾ വാങ്ങുന്നു, അതിനെ സൂക്ഷിച്ചു വെക്കുന്നു. അത് ആറ് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പം അതിൻ്റെ ഒന്നെങ്കിൽ ലാഭവിഹിതം തരുന്നു, അതല്ലെങ്കിൽ ലാഭത്തിലാണെങ്കിൽ ആ ഓഹരികൾ വിറ്റ് നമുക്ക് പൈസയാക്കി സൂക്ഷിക്കാൻ പറ്റുന്നു. ഇത്രയാണ് ഈ ഡിമാറ്റ് അക്കൗണ്ടുകൾ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ള വഴികളും അതുപോലെ തന്നെ എടുത്താൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളും ഇവയൊക്കെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ വാട്സപ്പിലോ അതെങ്കിൽ ഫോണിലോ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് എട്ട് നാല് പതിമൂന്ന് പത്ത്. നമ്പർ ഞാൻ ഒന്നുകൂടെ പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് നാല് പതിമൂന്ന് പത്ത്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നോ അതല്ലെങ്കിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണമെന്നോ തോന്നിക്കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി. എല്ലാ സഹായവും ഏത് സമയത്തും ചെയ്തു തരാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. Okay, bye.